അദ്ദേഹത്തിന്റെ ജീവിതം പിന്നീട് അങ്ങോട്ട് നരകതുല്യമാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
നരകതുല്യമായിക്കൊണ്ടിരിക്കുന്നത് മാത്രമല്ല, ഇത് ഇങ്ങനെ പോയാൽ നമ്മുടെ കണ്ണൂരെ എ ഡി എമ്മിൻ്റെ അവസ്ഥയിൽ എത്തുമെന്ന് എനിക്ക് പേടിയാണ്. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ അവർ തന്നെ കുറിച്ചെടുക്കുകയാണ്. എന്നിട്ട് പത്ത് മണിക്ക് സെക്രട്ടേറിയറ്റ് ചെന്നാൽ ആദ്യത്തെ പരിപാടി ഈ കാര്യങ്ങൾ നടപ്പിലാക്കുക എന്നുള്ളതാണ്. അവിടെ സിസ്റ്റം പെർഫെക്റ്റ് ആവും. പണ്ടാരോ പറഞ്ഞ പോലെ വിമർശനം പ്രശ്നമാണുണ്ണി, പ്രശംസയല്ലോ സുഖപ്രദം.
ഓക്കെ,
ഇത്തരം ഒരു ഇരുപത് ലക്ഷം രൂപയുടെ ഒരു സാധനം നഷ്ടപ്പെട്ടെങ്കിൽ ആ നഷ്ടപ്പെട്ടെന്ന് പറയുന്ന ആ ദിവസം ഇത് പോലീസിനെ അറിയിക്കണ്ടേ?
അതെ. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ ഇന്ന് കേരളത്തിന് സുപരിചിതനാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവി. പരാധീനതകൾ, കുറവുകൾ തുറന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തെ സംവിധാനം വേട്ടയാടുകയാണോ എന്നുള്ളതാണ് ഇന്ന് ടോക്കിംഗ് പോയിന്റ് ചർച്ച ചെയ്യുന്നത്. അദ്ദേഹം തുറന്നു പറഞ്ഞത് പാവപ്പെട്ട രോഗികളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ്, അവിടുത്തെ ചികിത്സ മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടിയാണ്. ഒട്ടേറെ ശ്രമങ്ങൾ പലതവണ നടത്തിയിട്ടും പരിഹരിക്കാത്തതിൻ്റെ പേരിൽ അദ്ദേഹം നിർബന്ധിതനാവുകയായിരുന്നു തുറന്നു പറയുവാൻ. അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ വേട്ടയാടുകയാണോ? ഇന്ന് നടന്ന ഒരു വാർത്താ സമ്മേളനം, മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും പ്രിൻസിപ്പളും ചേർന്ന് നടത്തിയ വാർത്താ സമ്മേളനം അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയെ ചോദ്യം ചെയ്യുന്ന തരത്തിലായിരുന്നു. അതിനദ്ദേഹം മറുപടിയും വിശദീകരണവുമായി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. പരിശോധിക്കാം നമുക്ക്. സത്യം തുറന്നു പറയുന്നവനെ വായടപ്പിക്കുകയും പിന്നീട് വേട്ടയാടുകയും ചെയ്യുന്നത് ഏറ്റവും ഒടുവിലത്തെ അതിൻ്റെ ഉദാഹരണമാണോ ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ? ഇത് എല്ലാവർക്കുമുള്ള ഒരു താക്കീതാണോ? ആരും മിണ്ടരുത്, അനുഭവിച്ച് മുന്നോട്ട് പൊയ്ക്കൊള്ളുക എന്നുള്ളതിൻ്റെ ഒരു മുന്നറിയിപ്പ് കൂടിയാണോ? നോക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുന്നു നിരീക്ഷകൻ അഡ്വക്കേറ്റ് വേണുഗോപാൽ എം എസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ തുറന്നു പറഞ്ഞപ്പോൾ അത് ഒട്ടേറെ പേരുടെ അനുഭവമായിരുന്നു. അവിടെ ചെന്ന് ചികിത്സ മുടങ്ങിക്കൊണ്ടിരിക്കുന്നു. നേരിട്ട് അനുഭവമുള്ളവർ ഞങ്ങളെ വിളിച്ച് പറയുക പോലും ചെയ്തിട്ടുണ്ട് അവിടുത്തെ പരാധീനതകളൊക്കെ തന്നെ. ശസ്ത്രക്രിയകൾ തുടർച്ചയായി മുടങ്ങുന്നത് അദ്ദേഹം അതിൻ്റെ കാരണങ്ങൾ വ്യക്തമാക്കി മുന്നോട്ട് വരികയായിരുന്നു. അതാണ് ആരോഗ്യവകുപ്പിൻ്റെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെ ഇപ്പോൾ ചൊടിപ്പിച്ചിരി അന്നേ ചൊടിപ്പിച്ചു. ഇപ്പോൾ അതിൻ്റെ പേരിലുള്ള തുടർ നടപടികളൊക്കെ തന്നെയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ കൂടുതൽ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുകയാണോ എന്ന് സംശയം ജനിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ വരിഞ്ഞു മുറുക്കുകയാണ്. അതായത് പണ്ട് പറയുമല്ലോ, രാജാവ് നഗ്നനായെന്ന് പറഞ്ഞ കുട്ടിയുടെ കഥ. അപ്പോൾ അതിനെ എല്ലാവരും പ്രശംസിക്കുകയാണിത്. ഇവിടെ രാജാവ് നഗ്നനാണെന്ന് പറഞ്ഞതുകൊണ്ട് ആ കണ്ണുകൾ കുത്തിപ്പൊട്ടിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അത് വളരെ ഖേദകരമായൊരവസ്ഥയാണ്.
ഏറ്റവും ഒരു സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇങ്ങനെ ഉണ്ടാകുന്ന ഭീഷണികൾ അദ്ദേഹത്തിന് മാത്രമല്ല, ഇനി ഈ വകുപ്പിൽ ആർക്കും തന്നെ ഒരിക്കലും ഇത് തിരുത്താൻ പറ്റാത്ത വിധം ആയിപ്പോകും എന്നുള്ളതാണ് സത്യം.
അതാണ് ഈ സിസ്റ്റത്തിലെ അപാകതകൾ പരിഹരിക്കുവാൻ ആർക്കും സാധിക്കാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
തീർച്ചയായിട്ടും
ആരും പിഴവുകൾ ചൂണ്ടിക്കാണിക്കാൻ പാടില്ല. ഇങ്ങനെ ഒരു പിഴവുണ്ട്, ഇങ്ങനെ ഒരു കുറവുണ്ട്, ഇത് പരിഹരിക്കണം, എങ്കിൽ മാത്രമേ ഈ സംവിധാനം നേരെ ചൊവ്വേ മുന്നോട്ട് പോവുകയുള്ളൂ. ആശുപത്രിയാകുമ്പോൾ, മെഡിക്കൽ കോളേജ് ആകുമ്പോൾ പ്രത്യേകിച്ച് ഒരു മികച്ച രീതിയിൽ മുന്നോട്ട് പോകേണ്ടതാണ്. നല്ലൊരു ചരിത്രമുള്ളതാണ് നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്. ആ മെഡിക്കൽ കോളേജിലാണ് ഇത്തരത്തിലുള്ള അപാകതകൾ നടക്കുന്നത്. അത് സഹികെട്ടാണ് അദ്ദേഹം പുറത്തു പറഞ്ഞത്. അതിൻ്റെ പേരിലാണ് ആദ്യം പറഞ്ഞത് ഒരു ഉപകരണം കാണാനില്ല എന്നുള്ളതാണ്. അത് അദ്ദേഹത്തെ കള്ളനാക്കുന്നത് പോലെയായി. ഒരു പരിശോധന നടത്തിയ സംഘമാണ് അത് പറഞ്ഞത്. എന്നാൽ ആ ഉപകരണം അവിടെ ഉണ്ടായിരുന്നു, ഓപ്പറേഷൻ തിയേറ്ററിനകത്തുണ്ടായിരുന്നു.
അതെ
അതിനുശേഷമാണ് ഇദ്ദേഹം മനസ്സിലാക്കുന്നു, അദ്ദേഹം പറയുന്നതാണ്, എൻ്റെ ഓഫീസ് മുറി മറ്റൊരു താഴിട്ട് പൂട്ടിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ എങ്ങനെയാണ്, ഏത് സാഹചര്യത്തിലാണ് അങ്ങനെ ചെയ്യുന്നത്? ഒരാളെ നമുക്കൊരു കാരണവശാലും വിശ്വാസമില്ല, അല്ലെങ്കിൽ അയാളെ അവിടെ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടിയാണ് അയാളുടെ മുറി മറ്റൊരു താക്കോലിട്ട് പൂട്ടുന്നത്, അല്ലേ?
അതെ
അപ്പോൾ അദ്ദേഹം അത് പറഞ്ഞതിന് പിന്നാലെയാണ് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളും സൂപ്രണ്ടും ഒരു വാർത്താ സമ്മേളനം നടത്തുന്നതെന്ന്. പൂർണ്ണമായും ഡോക്ടർ ഹാരിസ് ചിറയ്ക്കലിനെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുന്ന വിധത്തിലായിരുന്നു ആ വാർത്താ സമ്മേളനം. അദ്ദേഹത്തിൻ്റെ മുറി പരിശോധിച്ചപ്പോൾ രണ്ട് പെട്ടികൾ കണ്ടെത്തി. ആ പെട്ടികളിൽ ഒന്നിലൊരു ഉപകരണവും മറ്റൊന്നിൽ കുറേ ബില്ലുകളുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തെ സംശയകരമായ ഒരു സാഹചര്യത്തിലേക്ക് ഒതുക്കി നിർത്തുന്നു. മറ്റൊരു അസിസ്റ്റൻറ്റ് പ്രൊഫസറെ, ആ വകുപ്പിലെ തന്നെ അസിസ്റ്റൻറ്റ് പ്രൊഫസറുടെ സാന്നിധ്യത്തിലാണ് പരിശോധന നടത്തിയതെന്നാണ് ഇവർ പറയുന്നത്. അതിനുശേഷമാണ് കൂടുതൽ പരിശോധന വേണം എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മുറി പൂട്ടിയതെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ അവർക്കിത് ഡോക്ടർ ഹാരിസിനെ അറിയിക്കാം, അല്ലേ? ഡോക്ടർ ഹാരിസിനോട് പറയാം.
തീർച്ചയായിട്ടും ഈ നടപടികൾ മുഴുവൻ പ്രൊസീജിയർ എററാണ്.
ഉം.
കംപ്ലീറ്റ് പ്രൊസീജിയർ തെറ്റിച്ചുകൊണ്ടാണ് ഇപ്പോൾ നടത്തിയ മുഴുവൻ പ്രവർത്തനങ്ങളും. കാരണം അദ്ദേഹം കുറ്റക്കാരനാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ വേണം അവിടെ എൻക്വയറി നടത്താൻ.
ഉം.
കാരണം കസ്റ്റോഡിയൻ അദ്ദേഹമാണെങ്കിൽ ആ സ്റ്റോക്കുകൾ വെരിഫൈ ചെയ്യുമ്പോൾ അദ്ദേഹം അവിടെ വേണം.
ഉം.
അദ്ദേഹം ഇല്ലാത്തപ്പോൾ വെരി അദ്ദേഹത്തിൻ്റെ കസ്റ്റോഡിയനായിട്ട് ഉള്ള ആ മുറി തുറന്നുകൊണ്ട് മറ്റൊരാൾ പ്രവേശിക്കുക, അതിനി ഉയർന്ന ഉദ്യോഗസ്ഥനാണെങ്കിൽ പോലും പരാതി ഇല്ലെങ്കിൽ പ്രവേശിക്കാം. പരാതി ഉള്ള സാഹചര്യത്തിൽ ഇങ്ങനെ രണ്ട് ലക്ഷം ഇരുപത് ലക്ഷം രൂപ വിലയുണ്ടെന്ന് പറയുന്ന ഒരു ഉപകരണം നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ആ ഉപകരണം അവിടെ ഉണ്ടോ എന്ന് കൂടി നോക്കാനായിട്ടുള്ള പരീക്ഷണം നടത്തുമ്പോൾ, പരിശോധന നടത്തുമ്പോൾ തീർച്ചയായിട്ടും ആ ഉദ്യോഗസ്ഥൻ കൂടെ വേണം.
ഉം.
ആ ഉദ്യോഗസ്ഥനില്ലാതെ അവിടെ പരിശോധന നടത്തി എന്ന് പറഞ്ഞത് ഒന്നാം തരം ഫ്ലോപ്പാണ്.
ഉം. ഉം.
അത് പ്രൊസീജിയർ എററാണ്. അത് ഹാരിസ് ചിറക്കൽ രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. കാരണം ഇദ്ദേഹം ഏത് കോടതിയിൽ പോയാലും അദ്ദേഹത്തിനത് പിന്നെ ഈ കാര്യം ചൂണ്ടിക്കാണിച്ചാൽ എക്സംഷൻ കിട്ടുമെന്ന് മാത്രമല്ല, അദ്ദേഹത്തിനെ ഇങ്ങനെ ക്രൂശിച്ചതിന്, കാരണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ഈ പത്രസമ്മേളനം നടത്തുമ്പോഴും മന്ത്രി മുതൽ ഈ സൂപ്രണ്ട് വരെ അല്ലെങ്കിൽ പ്രിൻസിപ്പൽ വരെയുള്ള മുഴുവൻ പേരും പറയുന്നത് അദ്ദേഹം നല്ലവനാണ്, മാന്യനാണ്, അദ്ദേഹത്തിന് എല്ലാവർക്കും മതിപ്പാണ്.
അതെ.
പക്ഷേ എന്തോ ഒരു ചെറിയ ഒരു അപാകത, അതായത് അദ്ദേഹം ഈ Facebook ഇൽ ഇട്ടു എന്നുള്ള അപാകത മാത്രമേ ഉള്ളെന്നാണ് പറയുന്നത്. എന്നിട്ടും ഇതുപോലെ കള്ളനാക്കാൻ ശ്രമിക്കുന്നതിന്, കള്ളനാണെന്ന് വരുത്താൻ ശ്രമിക്കുന്നതിന് അദ്ദേഹത്തിന് സത്യം പറഞ്ഞാൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാം. സർക്കാർ ഭീമമായ തുക നഷ്ടപരിഹാരം നൽകേണ്ടി വരും. എനിക്ക് പ്രതിപക്ഷ നേതാവ് പറയുന്നത് കേട്ടു, ഞാൻ എന്ത് കാരണവശം വന്നാലും ഇത് വിട്ടുകൊടുക്കില്ല, ഹാരിസിനെ ഇങ്ങനെ ക്രൂശിക്കാൻ, ഡോക്ടർ ഹാരിസിനെ ക്രൂശിക്കാനായിട്ട് ഞങ്ങൾ വിട്ടുകൊടുക്കില്ല എന്ന് പറയുന്നത് കേട്ടു. ഡോക്ടർ ഹാരിസിനെ പ്രതിപക്ഷ നേതാവിന് എന്തെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ശരിക്ക് ചെയ്യേണ്ടത് നമ്മുടെ മനു അഭിഷേക് സിംഗ്വിയോ മറ്റോ ഇദ്ദേഹത്തിനെ ഇദ്ദേഹത്തിൻ്റെ ഈ കേസ് ഏൽപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ ആരൊക്കെയാണോ കള്ളനാക്കാൻ ശ്രമിച്ചത്, നല്ലൊരു മനുഷ്യനെ കള്ളനാക്കാൻ ശ്രമിച്ചതിന്, നല്ലൊരു സർക്കാർ ഉദ്യോഗസ്ഥനെ, ഒരു സേവകനായ ഒരു ഡോക്ടറെ കള്ളനാക്കാൻ ശ്രമിച്ചതിന് നഷ്ടപരിഹാരം അദ്ദേഹത്തിന് വാങ്ങിച്ചു കൊടുക്കുകയാണ് ഇവിടുത്തെ പ്രതിപക്ഷം ചെയ്യേണ്ടത്. കാരണം ടോട്ടൽ ലാപ്സാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്.
ഓക്കെ.
ഒരു വ്യക്തി എന്ത് കുറ്റമായിക്കോട്ടെ, ആ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആളിൻ്റെ മുമ്പിൽ വെച്ച് വേണം അതിൻ്റെ പരിശോധന നടത്താൻ. അല്ലാതെ അയാളുടെ അസാന്നിധ്യത്തിൽ പരിശോധന നടത്തിയിട്ട് അവിടെ ആദ്യത്തെ ദിവസം ഒരു ബോക്സേ ഉണ്ടായിരുന്നുള്ളൂ, രണ്ടാമത്തെ ദിവസം വേറൊരു ബോക്സ് ഉണ്ടായിരുന്നു. ഇത് കേൾക്കുമ്പോൾ ഈ യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രേതബാധ ഉണ്ടായിരുന്നോ എന്ന് എനിക്ക് സംശയം തോന്നുകയാണ്. കാരണം അവിടുത്തെ പിന്നെ സി സി ടി വിയിലൂടെ ഒരാളിങ്ങനെ മറഞ്ഞു പോകുന്ന കണ്ടു, അത് വ്യക്തമല്ല. ഇങ്ങനെയൊക്കെ ഒരു പ്രിൻസിപ്പളും സൂപ്രണ്ടും കൂടെ വന്ന് പറയുക, നമ്മളിപ്പോൾ ഒരു സി സി ടി വിയിൽ ഒരു സാധനം കണ്ടാൽ അത് പൂർണ്ണമായും അത് നോക്കണ്ടേ. അപ്പോൾ പറയുന്നത് ഇരുന്നൂറ്റി ചില്ലാനും സി സി ടി വി ഉണ്ട്, ഇരുന്നൂറ്റി ചില്ലാനും വേണ്ട, ആ കണ്ട സി സി ടി വി നോക്കി അത് ആൾ വ്യക്തമായിട്ട് ഇത് തന്നെയാണോ അല്ലെങ്കിൽ ആളുടെ വ്യക്തത ഉണ്ടോ എന്ന് പറയാൻ പോലും അവർ കഴിയുന്നില്ല. അത് മാത്രമല്ല, ഈ ഉപകരണം, അതായത് മോസിലോസ്കോപ്പ് എന്ന് പറയുന്ന ഉപകരണമാണ് കാണാതായെന്ന് പറയുന്നത്, അതവിടെ ഉണ്ടെന്ന് പറയുന്നു. ആദ്യത്തെ ഇൻസ്പെക്ഷന് അവിടെ അകത്തേ കയറിയില്ല, അകത്ത് കയറാതെ തന്നെ ഇങ്ങനെ ഒരു ഇൻസ്പെക്ഷൻ ഇന്ന് സാധനം കാണാനില്ല എന്ന് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയെന്നാണ് ഡോക്ടർ ഹാരിസ് പറയുന്നത്. അത് കേട്ടിട്ടാണ് നമ്മുടെ ആരോഗ്യമന്ത്രി പറഞ്ഞത് ഇങ്ങനെ ഒരു ഉപകരണം കാണാനില്ല, അത് വലിയ ഗുരുതരമായ കുഴപ്പമാണ്, ഇരുപത് ലക്ഷം രൂപയുടെ സാധനമാണ്, അത് കാണാനില്ല എന്ന് പറഞ്ഞു. ഇതിനു വേണ്ടി രണ്ടാമതൊരു ഇൻസ്പെക്ഷൻ നടത്തുന്നത് അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിലാണ്. അദ്ദേഹം ആർക്കാണോ താക്കോൽ ഏൽപ്പിച്ചത് ആ ആളിൻ്റെ താക്കോൽ മേടിച്ചിട്ട്, ആ കയ്യിൽ നിന്ന് താക്കോൽ മേടിച്ചിട്ട് ഇത് പരിശോധിക്കുകയാണ്. അപ്പോൾ അവിടെ കാണുന്നു ഈ മോസിലോസ്കോപ്പ് അവിടെ ഉണ്ട് എന്ന്. അപ്പോൾ തൃപ്തിയായി. പിന്നെ മൂന്നാമതൊരു ഇൻസ്പെക്ഷൻ വീണ്ടും നടത്തുകയാണ്. ആ ഇൻസ്പെക്ഷനിൽ ഇത് മാത്രമല്ല വേറൊരു പെട്ടിയും അവിടെ ഇരിക്കുന്നു, അതിൻ്റെ പുറത്ത് ഒരു ബില്ലും ഇരിക്കുന്നു. അതിനകത്ത് നോക്കിയപ്പോഴാണ് അത് വേറെ ഒരു ഉപകരണമാണ്, അതിൻ്റെ പേര് നെഫ്രോസ്കോപ്പ് എന്നുള്ളതാണ്. അത് വളരെ വിചിത്രമായ കാര്യം, ഈ പ്രിൻസിപ്പളിന് ഈ പേര് പോലും പറയാൻ പറ്റുന്നില്ല. എന്തോ ഒരു ഉപകരണം, അതെനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പം ഇദ്ദേഹം ഡോക്ടറല്ല കമ്പൗണ്ടർ ആണെങ്കിൽ പോലും എനിക്ക് തോന്നുന്നത് രണ്ട് പ്രാവശ്യം ഈ നെഫ്രോസ്കോപ്പ് എന്ന് നമുക്കൊക്കെ ഇത് പറയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഡോക്ടർക്ക് ഇത് പറയാൻ പറ്റുന്നില്ല എന്ന് ഞാൻ അതിശയിച്ചു പോവാണ്. ഇൻ്റർവ്യൂവിൽ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം ഈ പിന്നെ പത്രസമ്മേളനത്തിൽ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം സഹ സഹപ്രവർത്തകനായ ഉദ്യോഗ വേറൊരു ഡോക്ടറോട് ചോദിക്കുകയാണ്, ആ ഉദ്യോഗ അതിൻ്റെ പേരെന്താ എനിക്ക് മനസ്സിലായില്ല, പേര് പേര്.
വാർത്താ സമ്മേളനത്തിൽ ആ
അപ്പോൾ ഇതൊരു നാടകം കളിക്കുന്ന പോലെയാണ് അദ്ദേഹം ഇത് ചെയ്തതെന്നാണ് നമുക്ക് പ്രഥമ ദൃഷ്ടിയാ തോന്നുന്നത്.
ഓക്കെ, അതെ
പിന്നെ അദ്ദേഹത്തിൻ്റെയും മൊത്തം പ്രസൻറ്റേഷനും അദ്ദേഹം ഒരുപാട് സംശയങ്ങൾ പൊതുസമൂഹത്തിന് നൽകുന്ന വിധത്തിലാണ് ചെയ്തത്. ഇത്തരം ഒരു ഇരുപത് ലക്ഷം രൂപയുടെ ഒരു സാധനം നഷ്ടപ്പെട്ടെങ്കിൽ ആ നഷ്ടപ്പെട്ടെന്ന് പറയുന്ന ആ ദിവസം ഇത് പോലീസിനെ അറിയിക്കണ്ടേ?
അതെ
അത് പോലീസിനെ അറിയിച്ച് പോലീസ് അപ്പം തന്നെ അത് സീൽ ചെയ്ത് പിന്നെ ഇതിൽ പിന്നെ സി സി ടി വി അപ്പം തന്നെ എടുത്ത് അതുപോലെ അവിടെ ഇരിക്കുന്ന സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരെ വിളിച്ച് ഇവിടെ ആരെങ്കിലും കയറിയിട്ടുണ്ടോ എന്ന് നോക്കുക, അതുപോലെ തന്നെ ഡോക്ടർ ഹാരിസിനെ വിളിക്കുക. ഇതൊക്കെ ചെയ്ത് തെളിവെടുപ്പ് നടത്തേണ്ടതിന് പകരം മൂന്ന് ഇൻസ്പെക്ഷൻ പല വിധത്തിൽ അവിടെ നടന്നിരിക്കുന്നു. അപ്പോൾ ഓരോ തവണയും അദ്ദേഹത്തിൻ്റെ ആബ്സെൻസിലാണ് ഇൻസ്പെക്ഷൻ മുഴുവൻ നടത്തുന്നത്. എന്നിട്ട് അദ്ദേഹം കസ്റ്റോഡിയനായ ഉപകരണം അവിടെ ഇല്ല എന്ന് പറയുന്നു. ആദ്യത്തെ, അതായത് മുറി നോക്കാത്ത ഇൻസ്പെക്ഷനിൽ ഇല്ല എന്ന് പറയുന്നു. മുറിക്കകത്ത് കയറിയ രണ്ടാമത് നോക്കിയ ഇൻസ്പെക്ഷനിൽ സാധനം ഇരിപ്പുണ്ടെന്ന് പറയുന്നു. മൂന്നാമത്തെ ഇൻസ്പെക്ഷനിലാണ് വേറെ ഒരു സാധനം കൂടി ഇരിക്കുന്നു, അതിൻ്റെ ബില്ലും അതിൻ്റെ മുകളിൽ ഇരിപ്പുണ്ടെന്ന് പറയുന്നു. ഇത് എന്താണ് സർക്കാരിൽ ഇങ്ങനെയാണോ എൻക്വയറി നടത്തുന്നത്? എനിക്ക് അതിശയം തോന്നിപ്പോവുകയാണ്.
അതെ, തീർച്ചയായിട്ടും ഒരു ഒരു എൻക്വയറി അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ഒരു പരിശോധന നടത്തുമ്പോൾ, ഒരു അന്വേഷണം നടത്തുമ്പോൾ ആരോപണ വിധേയനെ അവിടെ നിർത്തേണ്ടത് അനിവാര്യമാണ്.
തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഇതിന് യാതൊരു ഫലവുമില്ല, ക്രെഡിബിലിറ്റി ഇല്ല.
കാരണം ക്രെഡിബിലിറ്റി ഇല്ല. അതെ,
ഏത് കോടതിയിലും അത് തള്ളിപ്പോകുന്ന കേസാണ്. പണ്ടാരോ പറഞ്ഞ പോലെ വിമർശനം പ്രശ്നമാണുണ്ണി, പ്രശംസയല്ലോ സുഖപ്രദം. അതാണിപ്പോൾ ഇവിടെ കാണുന്നത്.
അല്ല, ഇതിപ്പോൾ ഈ ഈ സർക്കാരിന് ഈ ഒരു വളരെ നിർണായകമായ ഘട്ടത്തിൽ ഇത്തരത്തിലൊരു നടപടി സർക്കാർ എടുക്കുമോ എന്നുള്ളതാണ്. ആ ഒരു പൊളിറ്റിക്കൽ ചിന്താഗതി നോക്കുമ്പോൾ, ഒരു രാഷ്ട്രീയമായി നമ്മൾ ചിന്തിക്കുമ്പോൾ അത്തരത്തിലൊരു ബുദ്ധിശൂന്യത ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമോ എന്നുള്ളതാണ്.
സർക്കാർ ഒരിക്കലും അദ്ദേഹത്തിനെതിരെ ശക്തമായൊരു നടപടി എടുക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം പ്രത്യേകിച്ച് ഈ ഈ അദ്ദേഹത്തിനെതിരെ ഒരു നടപടി എടുത്താൽ അത് പ്രതിപക്ഷം പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും ഒരു ചെറിയ പ്രവൃത്തി നടത്തി കഴിഞ്ഞാൽ അതിൻ്റെ അദ്ദേഹത്തിന് സംരക്ഷണം കൊടുക്കുന്നത് ഞങ്ങൾ ഏറ്റെടുക്കുമെന്ന്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. കാരണം അദ്ദേഹത്തിൻ്റെ പേരിൽ വലിയ കുറ്റങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ, ഉപകരണമില്ലാതെ എങ്ങനെയാണ് ഡോക്ടർ പ്രവർത്തിക്കുന്നത്? ഒരു വണ്ടിക്ക് വീലില്ലാതെ കണ്ടക്ടർ ബെല്ലടിച്ചെന്ന് പറഞ്ഞാൽ ഡ്രൈവർക്ക് വണ്ടി ഓടിക്കാൻ പറ്റൂ? ഇതാണ് ഇവിടുത്തെ പ്രശ്നം.
അതെ
ഇത് ഇത് കറക്റ്റ് ചെയ്യാതെ ഒരു ഡോക്ടറെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് എന്ത് കാര്യം?
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ പറയുന്ന മന്ത്രിയല്ല കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്, മന്ത്രിയുടെ ഓഫീസിൽ മറ്റു ചിലരാണ് എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. ആരോപണം അങ്ങനെ ഉണ്ട്. പാർട്ടിയിലെ ചില ഉന്നതർ ഈ വകുപ്പ് ഹാൻഡിൽ ചെയ്യുന്നത് അവരാണ്, അല്ലെങ്കിൽ അയാളാണ് എന്നുള്ള ആരോപണം ശക്തമായി നിൽക്കുന്നുണ്ട്. മന്ത്രി ഈ ഇത്തരത്തിൽ ഒരു സംവിധാനത്തിന് നടുവിലൂടെ നടന്നു പോകുന്ന ഒരാൾ മാത്രമാണ് എന്നുള്ളതാണ്.
ഞാൻ മുമ്പൊരിക്കൽ ഈ മന്ത്രിസഭ വന്ന സമയത്ത് തന്നെ ശ്രീ സി പി ജോണുമായിട്ട് ഈ കാര്യം ഒന്ന് സംസാരിച്ചു. സാറേ, മന്ത്രിമാരിൽ പലരും കേപ്പബിൾ അല്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അയ്യോ, മന്ത്രിമാരെന്ന് അവരെ വിളിക്കരുത്, ഒരു മുഖ്യമന്ത്രിയും പത്തൊമ്പത് പി എമാരും എന്നേ വിളിക്കാവൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം പലരുടെയും എഫിഷ്യൻസി ക്വസ്റ്റ്യനിലാണ്. കഴിഞ്ഞ ഇതിനു മുമ്പുള്ള മുഖ്യമന്ത്രിയുടെ, അതായത് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരുന്ന മന്ത്രിസഭയിലെ ആൾക്കാരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ രണ്ടാം മന്ത്രിസഭയിലെ പലരും വീക്കാണ് എന്നുള്ളതാണ്. ആ സിസ്റ്റം ചലിപ്പിക്കാൻ അവർക്കറിയില്ല എന്നുള്ളത്. അതാണ് സിസ്റ്റം ഫെയിലിയർ വരുന്നത്. സിസ്റ്റം എവിടെയാണ് ഫെയിലിയർ വരുന്നത് എന്ന് ചോദിച്ചാൽ ഇതൊരു ത്രീ ടയർ സിസ്റ്റമാണ്. മന്ത്രി, സെക്രട്ടറി, വകുപ്പ് ഡയറക്ടർ, ഈ മൂന്ന് പേര് ഒരുപോലെ പ്രവർത്തിക്കുക, ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കുക, അപ്പോൾ മാത്രമേ ഈ സിസ്റ്റം പെർഫെക്റ്റ് ആവുള്ളൂ.
പലപ്പോഴും ഈ സിസ്റ്റം ഫെയിലിയർ ആണെന്നൊക്കെ പറയുമ്പോഴാണെങ്കിൽ തന്നെയും ട്രേഡ് യൂണിയനിസം ഉണ്ടെങ്കിൽ ആണെങ്കിൽ എന്നൊക്കെ ആരോപണം ഉയരുന്ന സാഹചര്യത്തിൽ പോലും പല മന്ത്രിമാരും ഈ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്തു പോയിട്ടുണ്ട് അല്ലേ? ഇപ്പോഴത്തെ മന്ത്രിസഭയിലെ വി ശിവൻകുട്ടി, അദ്ദേഹം ആ കാര്യത്തിൽ വളരെ മിടുക്കോടുകൂടി മുന്നോട്ട് പോകുന്ന മന്ത്രിയാണ്.
എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഒന്നാമത് അദ്ദേഹം ചെയ്തെന്നറിയാമോ? ഏറ്റവും കൂടുതൽ സർവീസ് സംഘടനകളുടെ ട്രേഡ് യൂണിയനിസം കൊണ്ട് നശിച്ച ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് വിദ്യാഭ്യാസ വകുപ്പ്. അവിടെ അവരാണ് എല്ലാം ചെയ്യുന്നത്. സ്ഥലം മാറ്റം മാത്രമല്ല, ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കുന്നവരെ അവരാണ്, അത് വിതരണം ചെയ്യുന്നവരാണ്, അതിൻ്റെ ഫണ്ട് അവർക്കാണ് പോകുന്നത്. പിന്നെ പരീക്ഷയ്ക്ക് ആര് ഡ്യൂട്ടിക്ക് നിശ്ചയിക്കണം എന്ന് പറയുന്നവർ, വിദേശത്ത് പോയി വിദേശത്ത് പരീക്ഷ നടത്തുമ്പോൾ അവിടെ ആര് പോകണമെന്ന് നിശ്ചയിക്കുന്നവരാണ്. ഇപ്പോൾ ദുബായിലൊക്കെ സ്കൂളുകളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ, അല്ലെങ്കിൽ മാലി നമ്മുടെ ലക്ഷദ്വീപിലൊക്കെ സ്കൂളുണ്ട്, അവിടെയൊക്കെ ആര് പോകണം, ആരാണ് പരീക്ഷ നടത്തേണ്ടത് എന്നൊക്കെ വരെ നിശ്ചയിക്കുന്നത് ഈ പിന്നെ സർക്കാരിലെ ഈ സർവീസ് സംഘടനകളായിരുന്നു.
അതെ
പക്ഷേ ശിവൻകുട്ടി വന്നതിന് ശേഷം അതിനൊക്കെ അദ്ദേഹം ബ്രേക്ക് ഇട്ടു.
അതെ,
നിങ്ങൾക്ക് ഉള്ള ശരിയായ പ്രശ്നം എന്നോട് പറഞ്ഞാൽ മതി, അത് പരിഹരിക്കും. അല്ലാതെ നിങ്ങൾ ഈ വകുപ്പിനെ ഭരിക്കേണ്ട, വകുപ്പ് മന്ത്രിയെ ഭരിക്കേണ്ട, വകുപ്പ് സെക്രട്ടറിയെ ഭരിക്കേണ്ട എന്ന് പറയാനുള്ള ആർജവം അദ്ദേഹത്തിന് ഉണ്ടായി എന്നുള്ളതാണ് ആദ്യത്തെ പോയിന്റ്.
അത് അത് വളരെ വളരെ പ്രസക്തമായ കാര്യമാണ്. അദ്ദേഹം അദ്ദേഹത്തിന് മുന്നിൽ ഈ ഇവരുടെ പണിയൊന്നും നടന്നില്ല.
അല്ല, അദ്ദേഹത്തിന് ഇത്തരം കളികളെല്ലാം അറിയാം. അതുകൊണ്ടാണ് എങ്ങനെയാണ് ഒരു സിസ്റ്റം പാരലൈസ് ആക്കാൻ സർവീസ് സംഘടനകളും ട്രേഡ് യൂണിയനും ശ്രമിക്കുന്നത് എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാം.
പല തീരുമാനങ്ങൾ എടുത്തപ്പോഴും ഈ ട്രേഡ് യൂണിയൻ്റെ എതിർപ്പ് ആദ്യഘട്ടത്തിൽ വരും.
അപ്പോഴേ മുഖമടച്ച് പറയുന്നതാണ്. പിന്നെ അതിന് വാക്കുകൾക്ക് പോലും ചിലപ്പം ലിമിറ്റ് ഉണ്ടാവില്ല.
അതെ
അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറയുന്ന പോലെയല്ല ആൾക്കാരോട് സംസാരിക്കുന്നത്, വളരെ രൂക്ഷമായിട്ട് സംസാരിക്കുന്നത്.
അതെ, ഒരുപാട് ഒരുപാട് ട്രോളിന് വിധേയനായ മന്ത്രിയാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളും പ്രവർത്തനങ്ങളും വളരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്.
മന്ത്രിയെന്ന് മാത്രമല്ല, ശ്രീ ശിവൻകുട്ടി എൻ്റെ പഞ്ചായത്തിൽ ഉള്ളൂർ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു. ആ കാലത്ത് ഏറ്റവും നല്ല പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു.
ആക്കുളം ടൂറിസം വില്ലേജ് ഉൾപ്പെടെ, അതൊന്നും ഒരു അന്നൊന്നും ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനമൊന്നുമില്ല. ആ സംവിധാനം അന്ന് ഒരു ടൂറിസം സെൻറ്റർ അദ്ദേഹം ഡെവലപ്പ് ചെയ്തു, ആക്കുളം ടൂറിസ്റ്റ് കേന്ദ്രം. മനസ്സിലായില്ലേ? അതുപോലെ പല കാര്യങ്ങൾ. അതുപോലെ മേയറായി വന്നു, തിരുവനന്തപുരം മേയറായി വന്നു. ആദ്യം ചെയ്തത് ഞങ്ങൾ റെസിഡൻസ് അസോസിയേഷൻകാരെല്ലാം കൊണ്ട് സമരം ചെയ്തു, ഇവിടെ പ്ലേഗ് ബാധിക്കും, സൂററ്റിലെ പോലെ ഇവിടെ എല്ലാം മലീമസമാണെന്ന്. അദ്ദേഹം വിളിച്ചു. ആദ്യം ഞങ്ങൾ രണ്ട് ചീത്ത പറഞ്ഞു, നിങ്ങൾ എന്തായാലും ലോകത്തെ ജനങ്ങളെ മുഴുവൻ വരട്ടുന്നതെന്നൊക്കെ ചോദിച്ചു. പിന്നീട് അതിനൊരു മാർഗം കണ്ടുപിടിച്ചു. അതാണ് വിളപ്പിശാല നമ്മുടെ ഈ മാലിന്യ സംസ്കരണ കേന്ദ്രം. ആ സംസ്കരണ കേന്ദ്രം നിലനിർത്താൻ പിന്നീട് സർക്കാരിന് കഴിഞ്ഞില്ല എന്നുള്ളത്. അത് നിലനിർത്തിയിരുന്നെങ്കിൽ, അല്ലേ ചെറിയ സുപ്രീം കോടതി ഒരു ആയിരം വട്ടം പറഞ്ഞതാണ്, ആ വിളപ്പിശാലയിൽ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് നിങ്ങൾ പരിസരവാസികൾക്ക് പരിശുദ്ധി ആയ ഒരു അന്തരീക്ഷം കൊടുക്കുക, എന്നിട്ട് അവരുടെ ഈ വെപ്രാളം തണുപ്പിക്കുക, അതാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. പക്ഷെ അതിന് പകരം ആ വിളപ്പിശാല അടച്ചുപൂട്ടി. അതാണ് ഇന്ന് പാർവതി പുത്തനാറിലും നമ്മുടെ ആമയിഴഞ്ചാൻ തോട്ടിലും മുതൽ പിന്നെ ഏതൊക്കെ ഓട കാണുന്നു അവിടെ എല്ലാം ഈ മാലിന്യം വന്നടിയുന്നത്.
ഓക്കെ,
ഇത് ഇത് അദ്ദേഹം വളരെ ദീർഘവീക്ഷണത്തോടെ ചെയ്തതാണ്. അപ്പം മേ പഞ്ചായത്ത് മെമ്പർ പ്രസിഡൻ്റായിരിക്കുമ്പോൾ, മേയറായിരിക്കുമ്പോൾ, ഇപ്പം മന്ത്രിയായപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് ഒരു അദ്ദേഹം ഒരു വിദ്യാഭ്യാസ വിചക്ഷണനല്ല, പക്ഷേ അദ്ദേഹത്തിന് ആ സ്റ്റിയറിംഗ് എങ്ങനെ കൊണ്ടുപോകണമെന്നറിയാം.
മന്ത്രിയായി ബാക്ക് ബെഞ്ച് ഇല്ലാതാക്കി. അറിയാം.
അതാണ് എൻ്റെ പ്രത്യേകത.
അതാണ് ഈ
മന്ത്രിക്ക് ഞാൻ എപ്പോഴും പറയും, മന്ത്രിക്ക് യാതൊരുവിധ ഈ ടെക്നിക്കൽ നോളജും ആവശ്യമില്ല. മന്ത്രിക്ക് കോമൺ സെൻസ് മതി. മന്ത്രിക്ക് ജനങ്ങളുടെ പൾസ് അറിയണം. മനസ്സിലായില്ലേ? ഇപ്പോൾ ആരോഗ്യമന്ത്രിയാണെങ്കിൽ ആരോഗ്യ വകുപ്പിലെ ഒരു രോഗിയെയാണ് കാണേണ്ടത്. ആ രോഗിയെ മുന്നിൽ കണ്ടുകൊണ്ട് അവരുടെ വേദന അത് മുന്നിൽ കണ്ടാൽ പരിഹാരമുണ്ട്. ശൈലജ ടീച്ചർക്കൊക്കെ ഉള്ള ഗുണം അതായിരുന്നു.
ശ്രീമതി ടീച്ചറും,
സോറി, ശ്രീമതി ടീച്ചർ, പിന്നെ അതുപോലെ ശൈലജ ടീച്ചറും ശൈലജ ടീച്ചറും അങ്ങനെയായിരുന്നു.
അതെ, അവർ രണ്ടുപേരും പല
ശൈലജ ടീച്ചറെ കുറിച്ചാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. ശൈലജ ടീച്ചർ, ഞാൻ അവരുടെ കീഴിലുള്ള മന്ത്രി ഡയറക്ടറും സെക്രട്ടറിയൊക്കെ ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞത്, രാജൻ ഖോബ്രഗഡെ ഉൾപ്പെടെയുള്ളവരുടെ രാവിലെ മന്ത്രി തന്നെ പിന്നെ പിന്നെ പ്രാഥമിക കർത്തവ്യങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ മന്ത്രിയുടെ ഓഫീസിലെ മന്ത്രിയുടെ വീട്ടിലെ ഓഫീസിലിരിക്കും. എന്നിട്ട് സെക്രട്ടറിയെ വിളിക്കും, ഡയറക്ടറെ വിളിക്കും, പിന്നെ ചിലപ്പം ഡി എം ഐ വിളിക്കും. എന്നിട്ട് ഇന്ന് എന്ത് ചെയ്യണം എന്ന് ചോദിക്കുകയാണ്. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ അവർ തന്നെ കുറിച്ചെടുക്കുകയാണ്. എന്നിട്ട് പത്ത് മണിക്ക് സെക്രട്ടേറിയറ്റ് ചെന്നാൽ ആദ്യത്തെ പരിപാടി ഈ കാര്യങ്ങൾ നടപ്പിലാക്കുക എന്നുള്ളതാണ്. അവിടെ സിസ്റ്റം പെർഫെക്റ്റ് ആവും. ഇവിടെയാണ് സിസ്റ്റം ബ്ലോക്ക് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഈ മൂന്ന് സിസ് വ്യക്തികൾ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചാൽ ഒരു പ്രശ്നവുമില്ല, ഏത് സിസ്റ്റവും പെർഫെക്റ്റ് ആവും.
അല്ല പലരും ആരോഗ്യ വകുപ്പ് ൻ്റെ കാര്യത്തിൽ പറയുമ്പോൾ പി കെ ശ്രീമതി ശ്രീമതി ടീച്ചറുടെ കാര്യവും പറയാറുണ്ട്. വളരെ വളരെ മികച്ച രീതിയിലാണ്, വളരെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതും പറയാറുണ്ട്, അതും വളരെ നന്നായിട്ടാണ് പോയത്. ഈ രണ്ട് പേരും ചെയ്തത് അവരുടെ, ഇപ്പം ശ്രീ ശിവൻകുട്ടി ചെയ്തതും അതുപോലെയാണ്, അവരുടെ വിജ്ഞാനം വിളമ്പാനൊന്നുമല്ല വരുന്നത്. അവർ ഈ ജനങ്ങളുടെ ഇടയിൽ എന്താണ് പ്രശ്നം, ജനങ്ങൾക്ക് സേവനം നൽകുന്നതിൽ എന്താണ് പ്രശ്നം, ഏ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിൽ എന്താണ് പ്രശ്നം?
അതാണ്.
കുട്ടികൾക്ക് ഉച്ചഭക്ഷണം നൽകുന്നതിൽ എന്താണ് പ്രശ്നം? ഇത് ചിന്തിച്ചാൽ മതി, സൊല്യൂഷനായി. ഇത് ചിന്തിക്കാൻ സെക്രട്ടേറിയറ്റിനകത്തിരിക്കണം.
അതെ
സെക്രട്ടേറിയറ്റിലെ സെക്രട്ടറിമാരെയും ഡയറക്ടർമാരെയും ജില്ലാ ഓഫീസർമാരെയും ഉൾപ്പെടെയുള്ള സിസ്റ്റത്തിനെ ഒന്ന് കണ്ണോടിച്ചാൽ മതി. എവിടെയാണ് ബ്ലോക്ക് എന്നപ്പം കാണാം, ആ ബ്ലോക്ക് മാറ്റുക.
അതെ
വേണ്ടെങ്കിൽ ഇപ്പം പറ്റില്ലെങ്കിൽ ഇപ്പം എണീറ്റ് പൊക്കണം എന്ന് പറയുന്ന ഒരു മന്ത്രി, അതാണ് വേണ്ടത്.
അതെ. ഇതിപ്പോൾ ഇതിപ്പോൾ ഡോക്ടർ ഹാരിസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ പിന്തുടർന്നുകൊണ്ട് വേട്ടയാടുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന സംശയം പൊതുജനങ്ങൾക്കുണ്ടായി കഴിഞ്ഞു. എന്തായാലും ആ സംശയം ദൂരീകരിക്കേണ്ട ബാധ്യത സർക്കാരിനുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് കാര്യങ്ങൾ വേണ്ടത്ര രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ മുഖ്യമന്ത്രി തന്നെ ഇട ഇടപെടണം. കാരണം ജനങ്ങളെ ഏറ്റവും അധികം ബാധിക്കുന്നൊരു വകുപ്പാണിത്.
അല്ല, ഇതിപ്പം ഈ ഡോക്ടർ ഹാരിസിനെതിരെ ചെയ്തിരിക്കുന്ന നടപടികൾ മുഴുവൻ വളരെ മോശമായ രീതിയിലാണ് ജനങ്ങൾക്ക് മുമ്പിലെത്തിയിരിക്കുന്നത്. ഒരു സർക്കാർ അതാണ് ശ്രദ്ധിക്കേണ്ടത്.
ഒരു സർക്കാർ ഒരു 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 ഡോക്ടറെ ഇങ്ങനെ അതെ
സർക്കാരിൻ്റെ ഇമേജിന് ഡാമേജ് വരുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് ആ ഡാമേജ് തകർക്കുന്നതിന് പകരം കണ്ണാടി അടിച്ചുടയ്ക്കരുത്. എൻ്റെ മുഖം വികൃതമാണെങ്കിൽ അത് മിനുക്കുകയല്ലേ വേണ്ടേ? ഇപ്പോൾ ഇവിടെ കണ്ണാടി അടിച്ചുടയ്ക്കുകയാണ്.
ഡാമേജ് പരിഹരിക്കുകയാണ് വേണ്ടത്.
ഹാരിസിനെ തകർക്കുക, അവിടുത്തെ മറ്റ് ഡോക്ടർമാരെ നിശബ്ദരാക്കുക, അവിടുത്തെ യൂണിയൻകാർ ഇദ്ദേഹത്തിന് അനുകൂലമായി പറയുന്നുണ്ടെങ്കിൽ, രോഗികൾ ഇദ്ദേഹത്തിന് അനുകൂലമായി പറയുന്നുണ്ടെങ്കിൽ അവരുടെ വായിൽ തുണി തിരുകുക. ഇതല്ല വേണ്ടത്. ആ പ്രശ്നത്തിന് ഒറ്റ പരിഹാരം മതി. ഹാരിസ് നല്ല ഡോക്ടറാണ്, അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയും ഞങ്ങൾ സ്വീകരിക്കാൻ ഉദ്ദേശമില്ല എന്ന് മുഖ്യമന്ത്രിയോ വകുപ്പ് മന്ത്രിയോ പറഞ്ഞാൽ മതി. ഇതൊക്കെ ഞങ്ങൾ പ്രൊസീജിയറായി തന്നെ ആ സാധനം തള്ളിയിരിക്കുന്നു, അതും കൂടെ വേണം. ഇതിങ്ങനെ മാല പോലെ ഓരോ ദിവസവും ഓരോ പുതിയ എൻക്വയറിയും വന്നുകൊണ്ട് ഒരാളെ ഹരാസ് ചെയ്യുമ്പോൾ
അദ്ദേഹത്തിൻ്റെ ജീവിതം പിന്നീട് അങ്ങോട്ട് നരകതുല്യമാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
നരകതുല്യമായിക്കൊണ്ടിരിക്കുന്നത് മാത്രമല്ല, ഇത് ഇങ്ങനെ പോയാൽ നമ്മുടെ കണ്ണൂരെ എ ഡി എമ്മിൻ്റെ അവസ്ഥയിൽ എത്തുമെന്ന് എനിക്ക് പേടിയാണ് ഹാരിസിന്. കാരണം മനുഷ്യനല്ലേ, നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ സാധാരണക്കാരന് വേണ്ടി, തൻ്റെ മുമ്പിൽ വരുന്ന രോഗികൾക്ക് വേണ്ടി സമർപ്പിച്ചിട്ട് പ്രശംസ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ആരോപണങ്ങൾ, ദുരാരോപണങ്ങൾ, കള്ളൻ എന്നുള്ള പേര്, ഇതൊക്കെ കേൾക്കുമ്പോൾ അത് സർക്കാരിൻ്റെ വ്യവസ്ഥിതിക്കകത്ത് നിൽക്കാത്ത ആൾ, ചട്ടത്തിനകത്ത് നിൽക്കാത്ത ആളെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെ അധിക്ഷേപിക്കുമ്പോൾ അദ്ദേഹം മാനസികമായി എത്രത്തോളം പീഡിപ്പിക്കപ്പെടുന്നു എന്ന് ഇത്രയും അനുഭവങ്ങൾ കണ്ടിട്ടും ഈ സർക്കാരിന് ബോധ്യം വരുന്നില്ലേ, സർക്കാരിലെ സിസ്റ്റത്തിന് ബോധ്യം വരുന്നില്ലേ എന്ന് ഞാൻ അതിശയിച്ചു പോവുകയാണ്.
സാധാരണ ഈ സത്യസന്ധന്മാർക്ക് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നേരിടുമ്പോൾ അവർ തളർന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ടെന്ന് തോന്നുന്നു.
തകർന്നു പോവും. കാരണം എന്ന് വെച്ചാൽ സാധാ ഒരു കള്ളനാണെങ്കിൽ പ്രശ്നമില്ല. ഇപ്പോൾ ഒരു എക്യുപ്മെൻറ്റ് വാങ്ങിച്ചു, അതിൻ്റെ ഇരുപത് ലക്ഷത്തിൻ്റെ ഇതിൽ ഇരുപത്തഞ്ച് ലക്ഷം എഴുതി അഞ്ച് ലക്ഷം അടിച്ചു മാറ്റി, ഇങ്ങനെ പലതവണയായിട്ട് ഒന്നര ഒരു കോടിയോ രണ്ട് കോടിയോ അടിച്ചു മാറ്റി വെച്ചിരിക്കുന്ന ആളിന് ഒരു ആരോപണം വന്നാലും മന്ത്രി കള്ളനെന്ന് വിളിച്ചാലും കുഴപ്പമില്ല. അയാളെ സംബന്ധിച്ച് എനിക്ക് രണ്ട് കോടി കിട്ടിയില്ലേ, മന്ത്രി ചില കള്ളനെന്ന് വിളിച്ചോട്ടെ, ഇനി സസ്പെൻഡ് ചെയ്താലും ഒരു പ്രശ്നമില്ല. ഉടനെ തന്നെ നല്ലൊരു വക്കീലിനെ കണ്ട് ഒന്നോ രണ്ടോ ലക്ഷം രൂപ കൊടുക്കുമ്പം അതിന് സ്റ്റേ ആയി, പിന്നെ അത് ഇത് വന്നു, പിന്നെ സർവീസിൽ കയറി. ഇത് തെറ്റായ ഈ പ്രവണതയ്ക്കുള്ള വളം വെച്ച് കൊടുക്കലാണ്. ശരിക്കും പറഞ്ഞാൽ നിരുത്സാഹപ്പെടുത്തൽ മാത്രമല്ല, ഇവിടെ നല്ല പ്രവർത്തകരെ നിരുത്സാഹപ്പെടുത്തുന്നതിനേക്കാൾ ഉപരി പലർക്കും ഇങ്ങനെ ചിന്തിക്കാനുള്ള അവസ അവസരമാണ് കൊടുക്കുന്നത്. എന്തിന് ഞാൻ ഈ നല്ലതൊക്കെ ചെയ്യുന്നത്, എനിക്ക് തോന്നുന്ന പോലെ ചെയ്യുക, ഇത് ഈ സിസ്റ്റത്തിനെ മാക്സിമം യൂസ് ചെയ്യുക, ധൂർത്തടിക്കുക, പിന്നെ എല്ലാം കള്ളത്തരത്തിലൂടെ നടത്തി ആർക്കെങ്കിലുമൊക്കെ വിഹിതം കൊടുക്കാനുണ്ടെങ്കിൽ കൊടുത്ത് എൻ്റെ പിന്നെ പോക്കറ്റ് വീർപ്പിച്ച് എന്നെ വിമർശിക്കാൻ സാധ്യതയുള്ളവർ അല്ലെങ്കിൽ എന്നെ ശിക്ഷിക്കാൻ സാധ്യതയുള്ളവരുടെ വായിലൊക്കെ കുറച്ച് പണം തിരികെ കൊടുത്തിട്ട് ഇങ്ങനെ സർവീസ് അങ്ങ് അമ്പത്തിയാറ് വയസ്സ് വരെ കടന്നു പോയാൽ എന്ത് സുഖം ഈ ജീവിതം എന്ന് വിചാരിക്കുന്ന അവസ്ഥയിലേക്കാണ് ഇത് കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് ഈ സിസ്റ്റത്തിനെ ഇങ്ങനെ കൊണ്ടുപോകരുതെന്ന് പത്രമാധ്യമങ്ങളും അറിയാവുന്ന മറ്റ് പൊതുജനങ്ങളും വിമർശിക്കുന്നത്.
അതെ,
അത് മനസ്സിലാക്കാൻ മന്ത്രിമാർക്ക് കഴിയുന്നില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇവർ ദന്തഗോപുരങ്ങളിൽ ഇരിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും ദന്തഗോപുരങ്ങളിലിരുന്ന് ഇത്തരത്തിൽ സത്യസന്ധന്മാരെ ക്രൂശിക്കുമ്പോൾ മറന്നു പോകരുത്, ജനങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന്. ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ സത്യസന്ധനാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ലെന്ന് ഏവരും പറയുമ്പോൾ എന്തിന് വീണ്ടും വീണ്ടും അദ്ദേഹത്തെ വേട്ടയാടുന്നു? ഓരോ ആരോപണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ആ പാവപ്പെട്ടവനെ വെറുതെ വിട്ടേക്കുക, അദ്ദേഹം ജീവിച്ചു പൊയ്ക്കോട്ടെ. രോഗികൾക്ക് സേവനം നൽകി അദ്ദേഹത്തിൻ്റെ സർവീസ് അവസാനിപ്പിക്കുവാനുള്ള അവസരം നൽകൂ നിങ്ങൾ. അല്ലാതെ മറ്റ് ചില യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർമാരെയൊക്കെ തന്നെ ക്രൂശിച്ചതുപോലെ, അവർക്ക് സുപ്രീം കോടതി കയറേണ്ടി വന്നതുപോലെ അത്തരത്തിലുള്ള ഹീനമായ വൃത്തികെട്ട ഇടപെടൽ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഇനി ഉണ്ടാകരുത് എന്നുള്ളൊരു അപേക്ഷയാണുള്ളത്. അദ്ദേഹത്തിന് നവീൻ ബാബുവിൻ്റെ അവസ്ഥയുണ്ടാക്കരുത് എന്നുള്ള അപേക്ഷയാണുള്ളത്. അത് നമ്മുടെ നമ്പർ വൺ കേരളത്തിന് ഭൂഷണമല്ല എന്ന് പറഞ്ഞുകൊള്ളട്ടെ. തീർച്ചയായും ഇക്കാര്യത്തിൽ ഒരു ഇടപെടൽ അനി അടിയന്തരമായി ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഇല്ല എങ്കിൽ ജനങ്ങൾ ചിന്തിക്കും, സംശയിക്കും നിങ്ങൾ പ്രതികാരദാഹികളാണെന്ന്. സത്യസന്ധമായി ജോലി ചെയ്യുന്നവർ, ഏതെങ്കിലും തരത്തിലുള്ള തെറ്റ് ചൂണ്ടിക്കാട്ടിയവർ, അവരെ ക്രൂശിക്കുവാൻ നിങ്ങൾ എപ്പോഴും തയ്യാറാകുമെന്ന് ജനങ്ങൾ സംശയിക്കും. രാജാവ് നഗ്നനാണെന്ന് പറയുന്നവനെ വെട്ടിക്കൊല്ലുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും എന്ന് ജനങ്ങൾ സംശയിക്കും. അത്തരത്തിലുള്ള സംശയങ്ങൾക്ക് ഇട കൊടുക്കരുത്. ഈ രീതിയിലല്ല ഒരു ജനാധിപത്യ രാജ്യത്ത് സംവിധാനം പ്രവർത്തിക്കേണ്ടത്. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.